kozhikode K S E B വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച സംഭവത്തിൽ തഹസീൽദാറിന്റെ ഇടപെടൽ. സത്യവാങ്മൂലം ആവശ്യപ്പെട്ട് തഹസീൽദാർ റസാഖിന്റെ വീട്ടിലെത്തി. ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന സത്യവാങ്മൂലം നൽകണമെന്നാണ് ആവശ്യം. എന്നാൽ ഒപ്പുവെക്കാൻ തയ്യാറല്ലെന്ന നിലപാടിലാണ് റസാഖിന്റെ കുടുംബം. കൂടുതൽ വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുന്നുണ്ട്. ആനന്ദ്, എങ്ങനെയാണ് ഇപ്പോഴും തഹസീൽദാർ റസാഖിന്റെ വീട്ടിൽ തന്നെയാണോ? എന്താണ് മറ്റ് വിവരങ്ങൾ?
Vishnu, K S E B office ആക്രമിച്ചതിനെ തുടർന്ന് ഈ കുടുംബത്തിന്റെ, അതായത് ഈ ആക്രമിച്ച ആളുടെ കുടുംബത്തിന്റെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച സംഭവത്തിൽ പ്രതിഷേധങ്ങൾ രാവിലെ മുതൽ തന്നെ ഇരമ്പുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. യുവജന സംഘടനകളടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഇതോടുകൂടി കെ എസ് ഇ ബി പ്രതിരോധത്തിലാവുകയും പ്രത്യേകിച്ച് ഒരാൾ അക്രമം ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ കുടുംബം എന്ത് പിഴച്ചു എന്നുള്ള ഒരു ചോദ്യം തന്നെയായിരുന്നു പൊതുവെ സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നിരുന്നത്. ഇതിനെ തുടർന്ന് തന്നെ ഈ തഹസിൽദാർ, പ്രദേശത്തെ തഹസിൽദാർ റസാഖിന്റെ വീട്ടിൽ, അതായത് ഈ K S E B office ആക്രമിച്ച അവരുടെ വീട്ടു കുടുംബത്തിലേക്ക് എത്തുകയും അയാളുടെ അച്ഛനോട് ഇനി യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നൊരു സത്യവാങ്മൂലം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അതായത് മക്കൾ ചെയ്ത അക്രമത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നടക്കമുള്ള പരാമർശങ്ങൾ ഉൾപ്പെട്ട ഒരു സത്യവാങ്മൂലമാണ് ഇത്തരത്തിൽ നൽകിയത്. എന്നാൽ ഈ സത്യവാങ്മൂലത്തിൽ ഒപ്പിടല്ലെന്നായിരുന്നു കുടുംബത്തിന്റെ ഒരു നിലപാട്. അതായത് മക്കൾ ചെയ്ത ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ കുടുംബം എന്തിനെ ഇത്തരത്തിലൊരു ദുരിതം അനുഭവിക്കണം എന്നുള്ള ചോദ്യം തന്നെയാണ് അവിടെയും ഉയർന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് തന്നെ പ്രതിഷേധങ്ങൾ കനക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അല്പസമയം മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ അടക്കം നേതൃത്വത്തിൽ കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഈ അക്രമത്തിനെ ന്യായീകരിക്കുന്നില്ലെന്നും കെ എസ് ഇ ബി ഇത്തരത്തിൽ ഫ്യൂസ് ഊരാൻ തുടങ്ങിയാൽ തങ്ങളും ഫ്യൂസ് ഊരാൻ തുടങ്ങുമെന്നും കുറച്ച് സമയങ്ങൾക്ക് മുൻപ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഭീഷണിയല്ല, ഇത് നാടിന്റെ ഗതികേടാണ്. കുടിശ്ശികയുള്ള വൻകിടക്കാരുടെ ഫീസ് വരാൻ കെ എസ് ഇ ബി തയ്യാറാവുന്നില്ല. കോടിക്കണക്കിന് രൂപ അത്തരത്തിൽ കുടിശ്ശികയുള്ള സർക്കാർ ഓഫീസുകളാവട്ടെ മറ്റു വലിയ സ്ഥാപനങ്ങളാവട്ടെ അവിടെ ഒന്നും ഫീസ് വരാൻ കെ എസ് ഇ ബി തയ്യാറാവുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ കെ എസ് ഇ ബിയുടെ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ അല്ലെങ്കിൽ ഒരു സൂപ്പർ രീതിയിലേക്ക് ഇടപെടുന്ന കെ എസ് ഇ ബി എല്ലാ കാര്യത്തിലും ഈ നിലപാട് സ്വീകരിക്കണമെന്നുള്ള ഒരു ആവശ്യമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ ഇപ്പോഴും കനക്കുകയാണ്. വിഷ്ണു.
ആനന്ദ്, ഒരുപക്ഷേ ഈ ഒരു വിഷയം കൂടുതൽ വിവാദമാകുന്നൊരു സാഹചര്യത്തിൽ കെ എസ് ഇ ബിയുടെ മുഖം രക്ഷിക്കാനുള്ളൊരു നീക്കം തന്നെയല്ലേ തഹസീൽദാറിന്റെ ഭാഗത്തു നിന്നിപ്പോൾ ഉണ്ടാകുന്നത്?
തീർച്ചയായും വിഷ്ണു, അങ്ങനെ തന്നെ വേണം നമ്മൾ അനുമാനിക്കാൻ. കാരണം രാവിലെ മുതൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതിഷേധം നിലനിന്നിരുന്നു. പ്രത്യേകിച്ച് ഈ അക്രമം നടത്തിയ യുവാവിന്റെ അച്ഛൻ ഹൃദ്രോഗമടക്കമുള്ള ഒരു രോഗിയാണ്, അദ്ദേഹം കിടപ്പിലാവുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ ഈ യുവാവ് അക്രമം നടത്തിയതിൽ പക്ഷേ ഈ വീടിന്റെ, അതായത് ഈ കെ എസ് ഇ ബിയുടെ വീടിന്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് നാഥനാണ്, ഇയാളുടെ അച്ഛനാണ്, ഇയാളുടെ അച്ഛന്റെ പേരിലാണ് കണക്ഷൻ. പിന്നെ എന്തിനാണ് ഈ ഈ കുടുംബത്തിന്റെ കണക്ഷൻ കട്ട് ചെയ്തെന്നുള്ള ചോദ്യം രാവിലെ മുതൽ തന്നെ ഉയരുന്നത്. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരുന്നു. ഈ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ മനുഷ്യാവകാശ കമ്മീഷന്റെ ഒരു ഇടപെടൽ ഈ വിഷയത്തിലുണ്ടായത്. ഇതോടുകൂടി തന്നെ തീർച്ചയായും കെ എസ് ഇ ബിയും പ്രതിരോധത്തിലാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ ഈ തഹസിൽദാർ വഴി ഒരു ഒരു ഒത്തുതീർപ്പ് ശ്രമത്തിന് കെ എസ് ഇ ബിയുടെ ഒരു ശ്രമം ഉണ്ടാവുന്നത്. എന്തായാലും ആ വിഷയം കൂടുതൽ രൂക്ഷമായി കൊണ്ടിരിക്കുന്നു. കെ എസ് ഇ ബി കൂടുതൽ പ്രതിരോധത്തിലാവുന്ന ഒരു കാഴ്ച തന്നെയാണ് വിഷയം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
യെസ്, വ്യക്തമാണ്. ആനന്ദ് പുത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.